അത് വിചാരിച്ച് നമുക്ക് നോക്കിയിട്ട് കാര്യമില്ല. ചിലപ്പോൾ മേ ബി കൂടുതലാവും, കുറവാവും. അപ്പോൾ ആ സമയത്ത് തോ- തോന്നിയിട്ടുണ്ടാവും അഞ്ചെടുക്കാം, ഒന്ന് കറങ്ങി പോരാന്ന് വിചാരിച്ചു.
ഈ ഒരു ബിഗ് ബോസിലെ ഗെയിം കൊണ്ട് sai krishna എന്ന് പറയുന്ന ഒരാളിലേക്ക് ആ, സായി മാറിയിട്ടുണ്ട്. അപ്പോൾ അത് ആക്ച്വലി ഒരു നല്ല മാറ്റമായിട്ട് കാണുന്നുണ്ടോ സായി?
ആ പിന്നെന്താ, നല്ല മാറ്റം തന്നെയാണ്. ഞാൻ പറഞ്ഞില്ലേ, സായി ഞങ്ങ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് പരിചയമുള്ള ആൾക്കാരാണല്ലോ.
കാരണം
ഞങ്ങൾ പത്ത് പതിനഞ്ച് കൊല്ലമായിട്ട് പരി പരിചയമുള്ള ആളാണ്.
നമ്മൾ ഇതുവരെ കണ്ട ഒരു ടെറർ സീക്രട്ട് ഏജന്റ് ആണ്.
അത് നിങ്ങൾ വീഡിയോയിലല്ലേ കാണുന്നുള്ളൂ.
ആ
നേരിട്ട് പരിചയപ്പെട്ടാൽ നിങ്ങൾ ആരും അങ്ങനെ പറയില്ല. നേരിട്ട് സംസാരിച്ച് നിങ്ങൾക്ക് ഒരാളും അങ്ങനെ പറയില്ല. ആ വീഡിയോയിൽ മാത്രമേ ഉള്ളൂ.
പിന്നെ കുടുംബത്തോടുള്ള ഒരു സ്നേഹവും അച്ഛനോടുള്ള അറ്റാച്ച്മെന്റും കൂടിയതായിട്ട് തോന്നുന്നു.
കൂടി കൂടി, അതെ അതെ അതെ. പിന്നെ സായി അങ്ങനെ ഇമോഷണൽ അല്ല. പിന്നെ ഇങ്ങനെ അവിടെ ചെന്നപ്പോൾ പിന്നെ എല്ലാവരും ഫാമിലി എല്ലാവരും ഭയങ്കര ഇങ്ങനെ നടന്നപ്പോൾ പിന്നെ ഫോണും ഇല്ലല്ലോ. സായി ഇവിടെ വീഡിയോ എടുക്കാനൊക്കെ വേണ്ടി ഫോൺ യൂസ് ചെയ്യുന്ന കുറെ യൂസ് ചെയ്യുന്ന ആളാണ്. ഞാൻ തന്നെ പരാതിപ്പെട്ടിട്ടുണ്ട്
പിന്നെ സ്നേഹം ഉള്ളിൽ കയറിയപ്പോൾ എനിക്ക് ഇപ്പോഴാണ് നിന്നോട് ആ സ്നേഹമൊക്കെ തോന്നുന്നതെന്നുള്ളത് പറഞ്ഞു.
എന്ന് പറഞ്ഞു.
അതൊക്കെ കേട്ടപ്പോൾ സന്തോഷമായി.
സന്തോഷമായി, ഭയങ്കര സന്തോഷമായി. വെയിറ്റ് ചെയ്യണം, അതന്നെ പറഞ്ഞത്. വെയിറ്റ് ചെയ്തിട്ട് നമ്മൾ ഒരു എങ്ങനെ ഉണ്ടാവും എന്ന് കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം.
ഈ സായി കാശ് കണ്ടിട്ട് തന്നെയാണോ ഈ ഇതെടുത്തത്?
ഏയ് അല്ലല്ലല്ല, എനിക്ക് തോന്നണില്ല. എൻ്റെ അഭിപ്രായത്തിൽ എനിക്ക് തോന്നുന്നില്ല പൈസ കണ്ടിട്ട് എടുത്തതാണെന്ന് എനിക്ക് തോന്നണില്ല.
പിന്നെ ഈ നമ്മളിപ്പം ആ, സായിയെ വിമർശിക്കുന്നതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലെ
സായി എന്നെ വിളിച്ചിട്ടുണ്ട് തോന്നുന്നുണ്ട് തോന്നുന്നുണ്ട് വന്നിട്ടുണ്ട് തോന്നുന്നുണ്ട്.